Hello guys, welcome back to powerby18. അങ്ങനെ ഫൈനലി ഗുരുവായൂരമ്പലനടയിൽ എന്ന് പറയുന്ന ആ ഒരു സിനിമ ഇന്ന് മെയ് 16-ന്, അതായത് ഇന്ന് തിയേറ്ററുകളിലേക്ക് റിലീസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് റിവ്യൂസ് എല്ലാം തന്നെ വളരെയധികം ട്രെൻഡിങ് ആണ് സോഷ്യൽ മീഡിയകളിലെല്ലാം തന്നെ. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് റിവ്യൂസ് കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മൾക്ക് ഈ ഒരു സിനിമയിലെ കാസ്റ്റ് ആൻഡ് ക്രൂ ലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഈ ഒരു സിനിമയുടെ കാസ്റ്റ് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ പൃഥ്വിരാജ് സുകുമാരൻ ആനന്ദായിട്ടാണ് ഈ ഒരു സിനിമയിൽ എത്തുന്നത്. അതേപോലെ തന്നെ ബേസിൽ ജോസഫ് പുള്ളിക്കാരൻ വിനുവായിട്ടാണ് ഈ ഒരു സിനിമയിലേക്ക് എത്തുന്നത്. അതേപോലെ തന്നെ നിഖില വിമലുണ്ട്, അനശ്വര രാജൻ, യോഗി ബാബു, സിജു സണ്ണി, ജോയ് മോൻ തുടങ്ങിയവരൊക്കെയാണ് ഈ ഒരു സിനിമയിലെ കാസ്റ്റ് ലിസ്റ്റിൽ മെയിൻ ആയിട്ട് വരുന്ന ആൾക്കാരെന്ന് പറയുന്നത്. ഇനി ഒരു സിനിമയുടെ ക്രൂ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ സാധിക്കുന്നത് വിപിൻ ദാസാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. സുപ്രിയ മേനോനാണ് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ മുകേഷ് എന്ന് പറയുന്ന പുള്ളിക്കാരനും ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ അവരൊരു കോംബോ ആയിട്ടാണ് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു സിനിമയുടെ തിരക്കഥ കാര്യങ്ങളൊക്കെ രചിച്ചിരിക്കുന്നത് ദീപു പ്രദീപ് എന്ന് പറയുന്ന പുള്ളിക്കാരനാണ്. പിന്നെ ഈ ഒരു സിനിമയിലെ മ്യൂസിക് വർക്ക് കാര്യങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്തിരിക്കുന്നത് അൻകിറ്റ് മേനോനാണ്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഈ ഒരു സിനിമയുടെ എഡിറ്ററാണ് ജോൺ കുട്ടി. പുള്ളിയാണ് ഈ ഒരു സിനിമ മൊത്തത്തിൽ അങ്ങോട്ട് എഡിറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുന്നത്. സോ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു ഗുരുവായൂരമ്പലനടയിൽ എന്ന് പറയുന്ന ഈ ഒരു സിനിമയിലെ cast and crew list updates എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയുടെ റിവ്യൂസ്, അതായത് ഫസ്റ്റ് റിവ്യൂസ് കാര്യങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളും എന്ന് പറയുന്നത് ഈ ഒരു സിനിമയിലെ പൃഥ്വിരാജ് ആൻഡ് ബേസിൽ ജോസഫ് ഇവരുടെ ആ ഒരു പെർഫോമൻസ് കിടിലൻ തന്നെയായിരുന്നെന്നാണ് പറയുന്നത്. അതായത് പൃഥ്വിരാജ് വേഴ്സസ് ബേസിൽ ജോസഫ് ഇവർ രണ്ടാളും കട്ടയ്ക്ക് കട്ടയ്ക്കാണ് ഈ ഒരു സിനിമയിൽ പെർഫോം ചെയ്തിരിക്കുന്നത് എന്നൊക്കെയാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവരുടെ രണ്ടുപേരുടെ ആ ഒരു കോമ്പോസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു സിനിമയിൽ വർക്കൗട്ട് ആയിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ കൂടുതൽ പേരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ എടുത്ത് പറയേണ്ടത് യോഗി ബാബു പുള്ളിക്കാരനും നൈസായിട്ട് തന്നെ ഈ ഒരു സിനിമയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് റിവ്യൂസ്, അതായത് ഫസ്റ്റ് ഷോ കണ്ടിറങ്ങിയ ഭൂരിഭാഗം ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഗുരുവായൂരമ്പലനടയിൽ എന്ന് പറയുന്ന ഈ ഒരു cinema feel good comedy entertainer ആണെന്നാണ്. അപ്പോൾ ഇനി എങ്ങനെയൊക്കെയാണ് ഗായ്സ് കാര്യങ്ങളെന്ന് നമ്മൾക്ക് കൂടുതൽ അറിയത്തില്ല. കാരണം ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ഷോ മാത്രമേ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും ഒരുപാട് പേര് ഈ ഒരു സിനിമ കാണാൻ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം മാത്രമായിരിക്കും ഈ ഒരു സിനിമയുടെ ഫൈനൽ സെറ്റപ്പ്, അതായത് കളക്ഷൻ റിപ്പോർട്ടും മറ്റു കാര്യങ്ങളും ഹിറ്റാണോ ഫ്ലോപ്പാണോ എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് അവരൊക്കെ കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾക്ക് കൂടുതൽ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഈ ഒരു ഗുരുവായൂരമ്പലനടയിൽ എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് റിവ്യൂസ് ഒക്കെ വരുന്ന സമയത്ത് പടം പക്ക പോസിറ്റീവ് റേഞ്ചിലേക്കാണ് ഫസ്റ്റ് ഷോസ് കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെയൊക്കെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇനി എങ്ങനെയൊക്കെയാണ് ഇവിടെ സംഭവിക്കാനിരിക്കുന്നതെന്ന് നമ്മൾക്ക് യാതൊരു പിടിയുമില്ല. അപ്പോൾ ഗായ്സ്, എന്തൊക്കെ തന്നെയായാലും ഈ ഒരു ഗുരുവായൂരമ്പലനടയിൽ എന്ന് പറയുന്ന ഈ ഒരു സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതായത് ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം തന്നെ തീർച്ചയായും നമ്മളുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. സോ ഗൈസ്, അപ്പോൾ അത്രയ്ക്ക് തന്നെയുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കൂടുതൽ ഇതുപോലുള്ള മൂവി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകൾക്കെല്ലാം വേണ്ടിയെല്ലാം തന്നെ നിങ്ങൾ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്ന് പരിഗണിക്കുക. പിന്നെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളെല്ലാം തന്നെ തീർച്ചയായും കമന്റ് ബോക്സിൽ പറയുക. അപ്പോൾ എന്തൊക്കെയായാലും അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്, ബൈ.